ബയേഴ്സ് എന്ന് പറയും. റൈറ്റും ലെഫ്റ്റും ഉപയോഗിക്കും, രണ്ട് ഭാഗവും ഉപയോഗിച്ചിട്ട് വാങ്ങിക്കും. നല്ലപോലെ ചിരിക്കും കേട്ടോ. ഞാൻ എന്താ ഇപ്പൊ കഥ, ഞാൻ ആ ഞാൻ അന്ന് കണ്ടു കേട്ടോ, അവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്തായിരുന്നു, ഫാമിലിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഭാര്യ കുട്ടിയൊക്കെ സുഖം തന്നെയല്ലേ, ഇങ്ങനെ പോകുന്നുണ്ട് ഇപ്പം കമ്പനിയിൽ നല്ല പോലെയാണോ ഞാൻ ചോദിച്ചാൽ നല്ല പോലെ വർത്താനൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇപ്പോൾ സ്റ്റോക്ക് എടുക്കും, ഇപ്പോൾ ഓർഡർ എടുക്കും, ഇപ്പോൾ ഓർഡർ എടുക്കും. ഇപ്പം നമ്മൾ പ്രതീക്ഷ ഇങ്ങനെ കയറും, കാരണം ഭയങ്കര സംസാരമല്ലേ, പ്രതീക്ഷ കയറും. പറയും പെട്ടെന്ന് ക്രിട്ടിക്കൽ. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് തന്നിട്ടൊരു വർത്തമാനം പറഞ്ഞില്ലേ, ക്രിട്ടിക്കലിലേക്ക് കയറി. എന്ത് കയറി? ക്രിട്ടിക്കൽ. ചിരിക്കുന്ന ആളും പെട്ടെന്ന് മുഖം മാറി ക്രിട്ടിക്കലാവുന്ന ആൾക്കാർ നമ്മൾ പറയും സിങ്കർണൈസ്, മീൻസ് രണ്ടും ഉപയോഗിച്ചിട്ടായിരിക്കും അവരുടെ ഡീലിംഗ് നടക്കുക. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരും നമ്മുടെ മാർക്കറ്റിലുണ്ട്. അടുത്തത് ഓ അഗ്രോടെക്, അഗ്രോടെക് ഒന്നും നോക്കണ്ട വച്ചോ. ഇതെന്തുകൊണ്ടാ? ആ ബ്രാൻഡ് ഓൾറെഡി അവരുടെ മനസ്സിലുണ്ട്. ബ്രാൻഡ് അവരുടെ മ- നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് ചോദിക്കോ കൊക്കക്കോള എന്ന് പറയുമ്പോൾ കൊക്കക്കോള എന്താണ്? കൊക്കക്കോള മറ്റേ ചെടി നനയ്ക്കുന്ന സാധനമാണ്, പെസ്റ്റിസൈഡാ ആണോ? നിങ്ങൾ ആരെങ്കിലും കോൾഗേറ്റ് എന്താണ്? ഷേവിങ് ക്രീമാ? കോൾഗേറ്റ് ഷേവിങ് ക്രീം പുതിയത് ഇറക്കിയിട്ടുണ്ട്, ഷേവിങ് ക്രീമാണോ? കോൾ നമുക്കറിയാലോ സാംസങ് എന്ന് പറയുന്ന സാധനം എന്താണ്? ട്രാക്ടറാ, ട്രാക്ടർ കൃഷിക്ക് ഉപയോഗിക്കുന്ന വണ്ടി ആണോ? It is established. അപ്പൊ ശ- മിക്കവാറും ബ്രാൻഡ് പ്രതിഷ്ഠിക്കുന്നത് എവിടെയാണ്? ബ്രാൻഡ് പ്രതിഷ്ഠിക്കുന്നത് മനസ്സിലാണ്. Brand loyalty, brand association, brand perception, brand personality, brand ambassador. Branding is putting to the mind of the prospects. അപ്പോൾ നമ്മളുടെ കമ്പനിയെ കുറിച്ച് ഓൾറെഡി അറിയാം, ലെഗസി പാരമ്പര്യം അറിയാം, ആരാണ് റൂൾ ചെയ്യുന്നത് ലീഡ് ചെയ്യുന്നത് അറിയാം, നമ്മുടെ സർവീസ് അറിയാം, നമ്മുടെ ഡീലിംഗ് അറിയാം, പറഞ്ഞ പ്രൊഡക്ട്സ് ഉണ്ടാവും അറിയാം, പ്രൊഡക്റ്റ് മാനുഫാക്ചറിംഗ് ഉണ്ടെന്നറിയാം, യൂണിറ്റ് ബെസ്റ്റ് ആണെന്നറിയാം, ഫാക്ടറി അറിയാം, അവിടെ നയിക്കുന്നതെല്ലാം നല്ല എക്സ്പേർട്ട് ടീമാണെന്ന് അവർക്കറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷൻ ഇല്ല, വച്ചോളൂ വന്നോളൂ പൊക്കോളൂ പൈസ കിട്ടും. പുതിയൊരാളെ പിച്ച് ചെയ്യലാണ് ടാസ്ക്. പുതിയൊരാളെ പിച്ച് ചെയ്യുമ്പോൾ അവർക്ക് ബ്രാൻഡൊന്നുമില്ല. ഇതുപോലെ പത്ത് ആൾക്കാർ പറയും നമ്പർ വൺ, മറ്റാനും പറയും നമ്പർ വൺ, മൂന്നാമത്തവനും പറയും നമ്പർ വൺ. ഏതാണ് നമ്പർ വൺ? കൺഫ്യൂഷനാണ്. അതുകൊണ്ട് Indian Ministry of Commerce number one വെക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളൊരു റെഗുലേഷൻ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാൻ കേട്ടോ, കൊണ്ടുവന്നോ എനിക്കറിയില്ല. എല്ലാവരും നമ്പർ വൺ എന്ന് പറഞ്ഞു നടക്കുക. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ബ്രാൻഡ് ഓൾറെഡി ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ സെയിൽസിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്. അപ്പോൾ നാല് ടൈപ്പിൽ നമുക്ക് എന്ത് ചെയ്യാ- കാണാം, കസ്റ്റമേഴ്സിന്റെ ബിഹേവിയർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിനെ ഓവർകം ചെയ്യണമെങ്കിൽ നമ്മൾ ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരു ടാസ്ക് തരാം, ആ ടാസ്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യണം. റെഡി? ഞാൻ പറയുന്ന നമ്പറിൽ നിങ്ങൾ ഫോം ചെയ്യണം. ഞാനിപ്പോൾ ഒരു നമ്പർ പറയുകയാണ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ത്രീ ഫോം ചെയ്യാം. റെഡി? കൈ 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 കൈ. Three, this is three. Three പറഞ്ഞാൽ അപ്പോൾ തന്നെ പൊന്തിക്കുക. റെഡി? ത്രീ. ഫോർ എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് കൈ പിടിക്കുക. ഇതെന്താ? കൈതാ കൈതാ കൈതാ. ഫോർ. നമ്പറിൽ പെട്ടെന്ന് ഫോം ചെയ്യണം. റെഡി? നമ്പറിൽ പെട്ടെന്ന് ഫോം ചെയ്യണം. ഇനി റൂൾ.